ഹായ്, നമസ്കാരം. ente jeevithathilekku സ്വാഗതം. ഇപ്പം വീഡിയോ എടുക്കാനുണ്ടായ കാരണം നമ്മളിങ്ങനെ നൊസ്റ്റാൾജി അങ്ങനെ പിറകോട്ട് പോയി അല്ലേ? നമ്മളെ ആ കാലഘട്ടം എന്താന്ന് വെച്ചാൽ നല്ല മഴയുണ്ടായിരുന്നു. മഴക്കാറ് ഇരുട് പിടിച്ച് അങ്ങനെ മഴ മഴ മഴ, എങ്ങും മഴ, മൊത്തം വെയിലേ ഇല്ല. അപ്പം ഭൂമിയെല്ലാം നനഞ്ഞ് വെള്ളമൊഴുകുന്നു. അപ്പോൾ ഈ പരിസ്ഥിതി, അതായത് പ്രകൃതിയെല്ലാം നല്ല എന്താ പറയേണ്ടത്, ഉണർവോട് കൂടിയിട്ടാണ് നിൽക്കുന്നത്. അപ്പം അതെല്ലാം കാണുമ്പോൾ നമുക്ക് കണ്ടപ്പം എന്തൊക്കെയാന്നില്ലാതെ ഒരു സന്തോഷവും ഏ പഴയ കാല കുട്ടിക്കാലത്തുള്ള കാര്യങ്ങളെല്ലാം ഓർമ്മ വന്നു അല്ലേ?
അതെ, നല്ല ഓർമ്മയായി കുട്ടിക്കാലം.
നമ്മൾ ആ ആ ആ സ്കൂളിൽ പഠിക്കുന്ന സ്കൂളിൽ പഠിക്കുന്ന സമയങ്ങൾ
ഓ. ഉം.
മഴ വന്നു കഴിഞ്ഞാൽ അല്ലേ, ഇപ്പം തന്നെ ഈ സ്കൂൾ പൂട്ടിയ സമയമാണ്.
ഉം.
അപ്പം പിന്നെ സ്കൂൾ പൂട്ടിയ സമയത്താണെങ്കിൽ നമുക്ക് ഈ മഴ വരുമ്പല്ലോ അല്ലെ, മാങ്ങ മാവുണ്ടാവും, നല്ല മാവ്. അപ്പോൾ മാങ്ങ വീഴും, നല്ല പുളിയൻ മാങ്ങ, മധുരം മാങ്ങ.
ഇഷ്ടംപോലെ മാങ്ങ വീഴും. നല്ല കാറ്റിന് മാങ്ങ. നല്ല മാങ്ങയൊക്കെ പെറുക്കി തിന്നലായിരുന്നു നമുക്ക് പണി.
ഓ അത് ആ അതെ അതെ.
പിന്നെ പിന്നെ മഴന്ന് വെച്ചാൽ ഫുൾ നനഞ്ഞിട്ടാണ് നമ്മളൊക്കെ കളിക്കലായിരിക്കും മഴ നനഞ്ഞിട്ട്.
ഓ പിന്നെ വയ അയ്യോ ഒന്നുമില്ല.
ഇപ്പോഴത്തെ കുട്ടികൾക്ക് എന്ത് മഴ! ഈ മഴ നനഞ്ഞിട്ടുണ്ടെങ്കിൽ പിള്ളേർ നാളെ ആസ്പത്രിയിൽ അഡ്മിറ്റാ.
ആശുപത്രിയിൽ
നമ്മളൊക്കെ എത്ര മഴ നനഞ്ഞ് കളിച്ച്.
അന്ന് അന്ന് കൊല്ലത്തില് പിന്നെ ഒരിക്കലെങ്കിലും പനിക്കും, പനിച്ച് പോകണം എന്നാണ് അല്ലേ?
ആ, പിന്നെ പോകണം. മഴയൊന്നൊരു വിഷയമായിരുന്നില്ല.
വിഷയമല്ല, പ്രശ്നമേ അല്ല.
ഫുൾ.
അതെ അതെ. പക്ഷെ ഇന്നത്തെ കുട്ടികൾക്ക് പുറത്തിറക്കൂല. ഏ മഴ കൊണ്ടു കഴിഞ്ഞാൽ അയ്യോ അയ്യോ പനിക്കും, ആ ജലദോഷം വരും.
ഉം. ജലദോഷം വരും. ഉം പുറത്തിറങ്ങാൻ വിടൂല.
മനുഷ്യനാകുമ്പോൾ ജലദോഷവും വരേണ്ടതാണ്, പനിക്കുവാൻ വേണ്ടതാണ്, കൊള്ളണം, അതാണ്.
മഴയും വെള്ളവും വെയിലും എല്ലാം കൊള്ളണം. അതല്ലേ?
അപ്പോൾ അന്നേരം പറയാ, നിങ്ങളെന്താ പറയുന്നത്, അങ്ങനെയൊന്നുമല്ല, പനി വന്നു കഴിഞ്ഞാൽ ജലദോഷം വന്നു കഴിഞ്ഞാൽ പ്രശ്നമാണ്, ഡോക്ടറെ പോയി അവിടെ പോയി ഇവിടെ പോയി ഉറങ്ങുകയില്ല.
ഇല്ല, ഇന്നത്തെ പിള്ളേർക്ക് മഴ കൊള്ളാനാവൂല.
പണ്ടെന്താ ഉറങ്ങിയിട്ടില്ലേ?
അവരെ ജീവിത രീതിയും ഭക്ഷണക്രമെല്ലാം വെച്ച് മഴ കൊണ്ട പനിയും സൈഡാവും.
ആവൂല. ആ അതെ അതെ, അതാണ് അതാണ്.
ഇവരെ നിങ്ങൾക്കറിയോ ഇവിടെ വണ്ടി എടുക്കുന്ന ഇവ?
അതുപോലെ തന്നെ പിന്നെ മാങ്ങ, ഓ വയലിനുള്ള കളികൾ. പിന്നെ ഈ വേനൽക്കാലത്തും ഈ ജൂൺ മാസങ്ങളിൽ മഴ പെയ്തിട്ടാകുമ്പോൾ കുളങ്ങളെല്ലാം നിറയും, അമ്പലക്കുളങ്ങളിൽ തോട് നിറയും.
ഓ തോടെല്ലാം നിറഞ്ഞൊഴുകുമായിരുന്നു. തോട്ടിൽ പോയി തുള്ളി കളിച്ച് പിന്നെ മീനെ പിടിച്ച് അങ്ങനെ ഒരു കാലമുണ്ടായിരുന്നു.
അതെ. ഉം കാലം അയ്യോ വല വലിയ വലിയ മീൻ മത്സ്യങ്ങളല്ലേ, കഴിച്ചല്, മുഷു, നാടൻ
ഇന്നൊന്നും ചിന്തിക്കാൻ പറ്റുന്നില്ല. ആ പിന്നെ തോട് തോട് കഴിഞ്ഞ് വയലിലേക്ക് വരും. വയലും തോടും എല്ലാം ഒന്നാകും. അപ്പൊ അതിലൂടെയായിരിക്കും നമ്മളെ യാത്ര.
ഒന്നാകും. ബ- അതെ, പുഴ പോലെയാണ്
ആ പുഴയായി മാറും തോടൊക്കെ.
അത്. എന്ത് ഭംഗിയാന്നറിയാം അത് കാണാൻ വേണ്ടിയിട്ട്.
പിന്നെ ഒരു
ഇന്ന് അങ്ങനെ പുഴ ആയിട്ട് വരുന്ന സ്ഥലങ്ങളില്ല, എന്നാൽ കുറഞ്ഞ്. കാരണം എന്ന് വെച്ചാൽ എല്ലാവരും വീടുകളായി. അപ്പം അതിനനുസരിച്ച് തന്നെ വെള്ളപ്പൊക്കമുണ്ട്. അന്ന് വെള്ളപ്പൊക്കമുണ്ട്, പക്ഷേങ്കിൽ അത് ഒഴുകാനുള്ള സൗകര്യങ്ങളുണ്ടായിരുന്നു. ഇന്നതില്ല. ഇന്നെല്ലാം തടസ്സങ്ങളാണ്, മതിലും പറമ്പ് വയലുകളെല്ലാം പറമ്പുകളാക്കുന്നു. അപ്പം അങ്ങനെ ആകുമ്പോൾ തടസ്സവും വരുന്നു. ആ സുന്ദരമായ കാലഘട്ടം നമുക്കെല്ലാവർക്കും ഓർമ്മ വരും അല്ലേ? നിങ്ങൾക്കും അങ്ങനെ ആയിരിക്കും എന്നെനിക്ക് തോന്നുന്നത്. അപ്പോൾ ഈ വീഡിയോ ഒന്ന് എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യണം, അനുഭവങ്ങൾ പങ്കുവെക്കാനേ. അപ്പോൾ നല്ലൊരു അനുഭവങ്ങളാണ് ഇതെല്ലാം. അപ്പോൾ ഒരു നൊസ്റ്റാൾജിയ ഫീൽ ചെയ്യുന്നതാണ്. ഏഹ് എന്തെന്നില്ലാത്തൊരു സന്തോഷമാണ് ഈ മഴക്കാലം എന്ന് പറയുമ്പോൾ. അതൊരു പ്രത്യേക ഒരു അനുഭൂതിയാണ്, പ്രത്യേകിച്ച് മലയാളക്കരയിൽ. ഏഹ് വ- വിദേശത്ത് ജോലി ചെയ്യുന്നവർക്കെല്ലാം വളരെയേറെ ആഗ്രഹമുണ്ടാവും അല്ലേ, ഈ മഴക്കാലത്ത് നാട്ടിൽ വന്ന് നിൽക്കാൻ വേണ്ടിയിട്ട്, മഴയെല്ലാം കണ്ട് ആസ്വദിക്കാനും ഏഹ് എല്ലാം ഭയങ്കര ആഗ്രഹങ്ങളുണ്ടാവും.
പിന്നെ
പക്ഷേ അവർക്ക് കഴി ലീവെടുത്ത് വരുന്ന ആൾക്കാരുണ്ട്, അല്ലാത്തവർ ഉണ്ട്. അപ്പം അവർക്കെല്ലാം വേണ്ടിയിട്ട് ഈ ഒരു ഓർമ്മ പുതുക്കാൻ ഈ വീഡിയോ ഒന്ന് എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക അല്ലേ? നമ്മളെ ഈ കൊച്ചു അല്ലേ ചർച്ചകൾ ആ ഒരു ഏഹ്, ഏഹ്, അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഒരുപാട് നൊസ്റ്റാൾജിയ പറയാനുണ്ടല്ലേ, നമുക്ക് ഓരോരുത്തർക്കും പറയാനുണ്ട് ആ അവസ്ഥ. അപ്പം ഞാനെല്ലാം ചെറുപ്പത്തിൽ എൽ പി സ്കൂളിൽ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത്, എസ് എൽ പി സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് നമ്മൾ വയല് മുറിച്ച് കടന്നിട്ട് പോകണം അക്കരെ സ്കൂളിലെത്താൻ.
ഉം, പോട്ട്.
അപ്പം ആ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് എനിക്കെല്ലാം ഓർമ്മയുണ്ട്, ഇപ്പോഴും ഓർമ്മയുണ്ട്. നേരെ വരമ്പാന്ന് വയല് മുറിച്ച് കടന്ന്, ഇപ്പല്ലേ റോഡും കാര്യങ്ങളൊക്കെ ആയത്.
ഉം ഉം ഉം
അപ്പം ഈ വരമ്പിലേക്ക് പോകാൻ കഴിയില്ല, കാരണം പുഴ പോലെയാണ്.
ഉം ഉം
അന്ന് ലീവായിരിക്കും.
ഉം
ആ ഒരു സന്തോഷവും കാര്യങ്ങളും ഒന്നും പറയാ പറയണ്ട. പിന്നെ അത് കഴിഞ്ഞ് ഹൈസ്കൂളിലായി. ഹൈസ്കൂളിൽ പഠിക്കുമ്പോൾ തോ വയലിലേക്ക് കൂടിയാണ് പോകേണ്ടത്, തോടിൻ്റെ സൈഡിലേക്ക് കൂടെ നടന്ന് പോകണം.
ഉം
അപ്പം നടന്ന് പോകുമ്പോൾ വെള്ളം നമ്മൾ നടന്ന് പോകുന്നതിൻ്റെ നേരെ എതിർവശത്തേക്ക് കൂടിയാണ് വെള്ളം പോവുക. അപ്പം നമ്മൾ സ്കൂൾ വിട്ട് വരുന്ന വഴിക്ക് നമ്മളെ എങ്ങനെയാണ് നടക്കുന്ന, ഇങ്ങോട്ടല്ലേ നമുക്ക് വരേണ്ടത്.
ഉം
അപ്പോൾ വെള്ളം നമ്മളെ വഴിക്ക് തന്നെയാണ് വരിക.
ഉം ഉം നാല് വെള്ളം.
അപ്പം നമ്മൾ ഈ താളി ചപ്പില്ലേ, നല്ല താളി, അത് ഇട്ടിട്ട് മത്സരമാണ്.
ഉം
അപ്പം വേഗം പെട്ടെന്ന് വീട്ടിലെത്തും ചെയ്യും. അപ്പം അതെല്ലാം ഒരു കാലഘട്ടം എന്ന് പറഞ്ഞാൽ ഓ ഇപ്പോ അതെല്ലാം അങ്ങനെ പോകാനും വരാനെല്ലാം തോന്നിപ്പോകും അല്ലേ? പക്ഷേങ്കിൽ സാഹചര്യം അങ്ങനെയാണ്. ഇത് നമുക്ക് അങ്ങനെ പോകാൻ കഴിയില്ല, വളർന്ന് വേറെ പരുവത്തിലായിക്കൊണ്ടിരിക്കുന്നു <laughs> അല്ലേ?
ഉം
ഓർമ്മകളാണ് ഇതെല്ലാം, നല്ല ഓർമ്മകളാണ്. ജീവിതത്തിൽ കഴിഞ്ഞു പോയ കാലങ്ങൾ നമുക്ക് ഓർമ്മിക്കാനേ പറ്റൂ അല്ലേ?
ഓർമ്മകളായവർക്ക്
അതിനെക്കുറിച്ച് തിരിച്ചു കിട്ടാത്ത സംഭവങ്ങളാണ് ഒരുപാട് ജീവിതം.
ഒരിക്കലും തിരിച്ചു കിട്ടൂല. ഓർമ്മിക്കാം, ഓർക്കാൻ പറ്റും, ഓർത്തെടുക്കാനേ പറ്റും.
ഓർമ്മിക്കാൻ, ഓർക്കാൻ പറ്റും, ഓർത്തെടുക്കാനേ പറ്റുള്ളൂ. അത് നമുക്ക് നല്ലതും കൂടിയാണ് അല്ലേ?
ഉം.
മാനസികമായിട്ട് എല്ലാവർക്കും നല്ലതും കൂടിയാണ്.
ഈ ഇപ്പോഴത്തെ മഴ വെച്ചാൽ മനസ്സിനൊരു കുളിര് മാത്രല്ല, ഉം, പ്രകൃതി മൊത്തം കുളിരാവുക.
ആ മനസ്സിലായി. അതെ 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 അതെ
ചൂടിൽ പെയ്ത മഴയല്ലേ. അപ്പൊ അതിനെ മൊത്തം മനസ്സിനും ശരീരത്തിനും മൊത്തത്തിലൊരു കുളിര് വരും.
അതെ അതെ. പക്ഷി മൃഗാദികൾക്കും എല്ലാം സന്തോഷമാണ് മഴ പെയ്യുമ്പോൾ.
ആ, എല്ലാവർക്കും ഇഷ്ടംപോലെ വെള്ളം. ഉം.
അപ്പം അനുഭൂതി തന്നെയാണ്, അനുഭവിച്ചറിയേണ്ട കാര്യങ്ങളാണ് ഇതെല്ലാം.
മഴ ഒരു അനുഭൂതി തന്നെയാണ്, അനുഭവിച്ചറിയാം.
അപ്പം അതുപോലെ തന്നെ കുട, കുട മേടിക്കാൻ പണ്ടെന്നേരം അങ്ങനത്തെ ഈ തുണീൻ്റെ കുടയാണ്, ഏ തുണിക്കുട, അതെന്ന് അതാണ് കുട.
ഉം. ഉം.
ഇപ്പോഴത്തെ കുട എന്ന് അങ്ങ- അങ്ങനെയല്ല ഞാൻ പറയുന്നത്, എന്നാലും നല്ലൊരു കുട പണ്ടത്തെ കുടയാണ് അത്. പിന്നെ ബുക്ക് ബാഗ് ഉണ്ടാവില്ല, നമ്മളുടെ ഈ കവറിൻ്റെ അകത്ത് ഇട്ടിട്ട് അല്ലെങ്കിൽ കയ്യിലിങ്ങനെ കെട്ടിപ്പിടിച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ടാണ്, റബ്ബർ ബാൻഡ് വെച്ചിട്ടെല്ലാം ഇട്ടിട്ട് പോവുക.
ഉം. ഉം. റബ്ബർ ബാൻഡ് ഇട്ടിട്ട് ഒട്ടിച്ചിട്ടെല്ലാം പോകും.
അത് പിന്നെ എന്തെല്ലാം എന്തെല്ലാം കളികളും അല്ലേ?
ഇവിടെ ഏതെല്ലാം മോഡൽ ബാഗ്. ഉം.
ഈ കളികൾ കാര്യങ്ങൾ.
നല്ല സൗകര്യം ഇപ്പൊ.
ഇപ്പോ ഇപ്പോഴത്തെ പിള്ളേർക്ക് എന്തെല്ലാം സൗകര്യങ്ങൾ, പുറത്തിറങ്ങാൻ വിടൂല മാതാപിതാക്കൾ. അത് വേറെ വിഷയം, അത് വേറെ തന്നെ ചർച്ച ചെയ്യേണ്ടി വരും. പുറത്ത് വിടൂല, ഗെയിം ഫോൺ അങ്ങ് കൊടുക്കും, ഗെയിം കാര്യങ്ങളൊക്കെ ആയി, വേറെ ഒന്നുമില്ല, എല്ലാം ഫോണിലേക്ക് കൂടി മാത്രം.
എല്ലാം ഫോണിലൂടെ മാത്രം, ഫോണിലൂടെ മാത്രം. ഇന്ന് ക്രിക്കറ്റ് കളിയും ഫുട്ബോൾ.
മഴ പെയ്യുമ്പം ഈ ആണിയുണ്ടാവും, വായ ആണി, അതായത് തോട് പോലെ ഇങ്ങനെ കീറി മുറിച്ച് വെച്ചിട്ടുണ്ട്.
ഉം.
അപ്പൊ അതിലെല്ലാം വെള്ളം കയറും. അപ്പൊ ഈ വാഴത്തണ്ടയില്ലേ, വാഴ കൊലച്ച വാഴയുണ്ട്, അത് മുതിട്ട് വാഴയില അടുപ്പിച്ച് കൂട്ടിയിട്ട് ആ കെട്ടിയിട്ട് തോണിയാക്കും.
ഉം. തോണി തോണി തോണിയാക്കല് വാഴത്തടേനെ അല്ലേ?
ഉഫ്, അതെല്ലാം ഒരു കളി കളി കളികളാണ്.
അതെ. ഉം.
ഈ ഇതുപോലെയുള്ള കളികളെല്ലാം എല്ലാവരും കളിച്ചിട്ടുണ്ടാവും പഴയ തലമുറയിലുള്ള എല്ലാവരും. ഇന്നത്തെ തലമുറയിലുള്ള ഒന്നും അറിയില്ല, ഒരു കാര്യം അറിയില്ല അവർക്ക്.
ഒന്നും അറിയില്ല.
ഇങ്ങനെയുള്ള അതേപോലത്തെ നല്ല ഭക്ഷണങ്ങൾ അന്നാണ് ഉണ്ടായത്. ഇന്ന് എല്ലാം പോക്ക. പാശ്ചാത്യ രാജ്യങ്ങളിലെ ആ സംസ്കാരവും ഭക്ഷണമാണ് ഇന്ന് നാവിന് രുചി അല്ലേ?
ഇന്ന് ഹോട്ടലിൽ ക്യൂ നിക്കലാന്ന്, ക്യൂ ആണ് ഭക്ഷണമാകാൻ വേണ്ടി.
പണ്ട് ഹോട്ടലിൽ ക്യൂ ആണ് ഭക്ഷണമാകാൻ വേണ്ടിയിട്ട്, കത്തിക്കുന്നില്ല, അടുപ്പുമില്ല.
വീട്ടിൽ കത്തിക്കുന്നില്ല, അടുപ്പിൽ കത്തിക്കുന്നില്ല,
ഇന്നലെ ഗ്യാസ് എല്ലാം ഗ്യാസ്.
ഗ്യാസും ഇല്ല.
ഈ ചേച്ചി
ഹോട്ടലിൽ ക്യൂ നിന്നിട്ട് റെഡിമെയ്ഡ് പാർസൽ വാങ്ങി പോയിട്ടുള്ള.
പാർസൽ വാങ്ങി ഓർഡർ ചെയ്യും, രാത്രിയേക്ക് ഓർഡർ ചെയ്യും.
ഉം. നമ്മള് രാവിലേക്ക്
അവരെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നും പറയാൻ പറ്റും.
ഒന്നും അറിയില്ല. അവരെ മുമ്പത്തെ സ്റ്റൈലേ ഉള്ളൂ. ഈ ഹോട്ടലിലെ കിച്ചൺ ഒന്ന് പോയി നോക്കണോ, ആർക്കും തിന്നാൻ പറ്റൂല.
മുമ്പിലത്തെ ശൈലിയുള്ളൂ. ആ കണ്ടാൽ വെള്ളം കുടിക്കൂല, ഇല്ല തിന്നാൻ പറ്റില്ല ഭൂരിഭാഗവും.
ഇതാ ഇന്ന്
അതെ എൻ്റെ എല്ലാ അഭിപ്രായത്തിൽ.
ഇന്നിതാ ഒരു ഹോട്ടലില് ഭക്ഷണം കഴിച്ചവർക്ക് വേറെ വേന. ഹോട്ടല് ഹോട്ടല് പരിശോധിച്ച് നോക്കുമ്പോൾ അതായത് വേസ്റ്റ് വെള്ളത്തിന്റെ ടാങ്കും കുടിവെള്ളത്തിന്റെ ടാങ്കും തമ്മിൽ ഒന്നിച്ച് ചേരുക.
കൂത്തുപറമ്പാ തോന്നുന്നു അല്ലേ?
ഒരു തേപ്പ് പോലും കഴിക്കാണ്ട് കല്ലിൻ്റെ ഉള്ളിലെ കുടിവെള്ളത്തിലേക്ക് വേസ്റ്റ് വെള്ളം വരിക.
കൂത്തുപറമ്പ്. അതെ.
ആ വെള്ളമാണ് ഹോട്ടലിൽ ഉപയോഗിക്കുന്നത്.
ആ ആ
അങ്ങനെ സുഖമില്ല, വയറുവേദന വന്ന് ആളുകൾ പരിശോധനയ്ക്ക് എത്തി നോക്കുമ്പോൾ ഇങ്ങനെ.
ആ അങ്ങനെ ഉണ്ട് അല്ലേ?
അപ്പോൾ ആരും ഇതൊന്നും മനസ്സിലാക്കുന്നില്ല. എല്ലാവർക്കും ഫ്രഷ് കണ്ണാടിയിലുള്ള സാധനം കാണുമ്പോൾ പോയി വാങ്ങും.
ചോദിക്കാനും പറയാനും ആരുമില്ല. ആ അത് മതി. പക്ഷെ ഇതെല്ലാം നോക്കേണ്ടത് ഫുഡ് സേഫ്റ്റീൻ്റെ ടീമാണ്.
ഇല്ല, അവര് ശ്രദ്ധിക്കുന്നില്ല.
അവരൊന്നും ഒന്നും ഒന്നുമില്ല, വെറുതെ ഇങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളെല്ലാം സംഭവിച്ചു കഴിഞ്ഞാൽ മാത്രം ഇടപെടുന്ന ഇതായിപ്പോയി.
അതുപോലെ തന്നെ ആസ്പത്രികളും മെഡിക്കൽ ഷോപ്പുകളും വർദ്ധിച്ചു വരുന്നു, ഹോട്ടലും വർദ്ധിച്ചു വരുന്നു.
ആ, അത് വർദ്ധിച്ചു വരുന്നു. അതെ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഗവൺമെൻറ് ആശുപത്രിയിലും ഇല്ല, പ്രൈവറ്റ്. അത് പ്രൈവറ്റിൽ കാണിച്ചിട്ട് പിന്നെ പണം ഇല്ലെങ്കിൽ കടം മേടിച്ചിട്ടായാലും ഇതാക്കും. അതേ ചികിത്സ ഗവൺമെൻറ് ആശുപത്രിയിലും ഉണ്ട്, നല്ല ഇതായിട്ട്. പക്ഷെ ആർക്കും കഷ്ടപ്പെടാൻ വയ്യ, പൊങ്ങച്ചം കാണിക്കണ്ടേ, അങ്ങനെയും ചിലരുണ്ട് അല്ലേ? എല്ലാ ഇതിലും മനുഷ്യൻ ഇന്ന് താറുമാറായിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥ. പക്ഷെ ഞാൻ പറഞ്ഞു വന്നത് നമ്മുടെ ഈ മഴേനെ കുറിച്ചിട്ടാണ്. ആ കാലാവസ്ഥ, ആ ഒരു ആ ഒരു ഒരു പോസിറ്റീവ് എനർജി, നമ്മളെ കുട്ടിക്കാലത്തുള്ള ആ കാര്യങ്ങളൊക്കെ ഓർമ്മ വരും. ഇപ്പം നല്ല തണുപ്പുണ്ട്, ഭൂമി മൊത്തം. നമ്മളെ ഈ കേരളക്കര എല്ലായിടത്തും മഴയുണ്ടോയെന്നറിയില്ല, ഇവിടെ എല്ലാം മഴയുണ്ട്. അപ്പം ഇപ്പം മഴയില്ല, ആകെ ഇരുണ്ട് പിടിച്ചിട്ടാണ് ഉള്ളത്. മഴ പെയ്ത് കഴിഞ്ഞു, നല്ല മഴ വരും, ഇപ്പോൾ കാലവർഷം നേരത്തെ എത്തുന്നതെന്നാണ് പറയുന്നത്. അപ്പം എല്ലാവർക്കും നല്ലൊരു കാലവർഷം ആശംസിക്കുന്നു. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് എൻ്റെ സംസാരങ്ങളെല്ലാം ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് കമൻ്റെല്ലാം തരുക, പ്രോത്സാഹിപ്പിക്കുക. അപ്പം നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട്, വേറെ ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിൽ വരാം. അതുവരേക്കും ബായ്.